തന്റെ 75-ാം ജന്മദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മധ്യപ്രദേശിലെ ധാർ ജില്ലയിൽ നിന്ന് രാജ്യത്തിന് നൽകിയത് വികസനത്തിന്റെയും ശക്തമായ ദേശീയതയുടെയും സന്ദേശമാണ്. പിഎം മിത്ര പാർക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച പ്രധാനമന്ത്രി ഓപ്പറേഷൻ സിന്ദൂർ പരാമർശിച്ചു. ഭീകര ക്യാമ്പുകൾ തകർത്ത് ഇന്ത്യ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചെന്നും ഇതാണ് ആരെയും ഭയക്കാത്ത പുതിയ ഇന്ത്യ എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹം സാമ്പത്തിക വിഷയങ്ങളിലേക്ക് കടന്നു. നിങ്ങൾ വാങ്ങുന്നതെന്തും ഇന്ത്യയിൽ നിർമ്മിച്ചതായിരിക്കണം എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി, അഭിമാനത്തോടെ പറയൂ, ഇത് സ്വദേശിയാണ് എന്ന പുതിയ മുദ്രാവാക്യവും ജനങ്ങളെക്കൊണ്ട് ഏറ്റുചൊല്ലിച്ചു. പുതിയ ടെക്സ്റ്റൈൽ പാർക്ക് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ഇതോടൊപ്പം സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണ ക്യാമ്പയിനായ സ്വസ്ഥനാരി സശക്ത പരിവാർ എന്ന പദ്ധതിയും 3 കോടി സ്ത്രീകളെ ലക്ഷപതി ദീദിമാരാക്കാനുള്ള പദ്ധതിയും അദ്ദേഹം എടുത്തുപറഞ്ഞു. ചുരുക്കത്തിൽ പ്രധാനമന്ത്രിയുടെ ജന്മദിന പരിപാടി വികസനം, സ്ത്രീ ശാക്തീകരണം, സ്വയം പര്യാപ്തത, ശക്തമായ ദേശീയത എന്നിവയുടെ ഒരു സംഗമമായി മാറി.